ഹായ് എവരിവൺ, ഇന്ന് നമ്മളെടുത്തൊരു അടിപൊളി 3 ഏക്കർ റബ്ബർ തോട്ടം സെയിൽ വന്നിട്ട് കേട്ടോ. 700-ഓളം റബ്ബർ ഉണ്ട്. അതിലൊരു 500-ഓളം റബ്ബറെ വെട്ടാൻ തുടങ്ങിയുള്ളൂ. അത് 2 വർഷമായിട്ടുള്ളൂ കേട്ടോ. കൂടാതെ 80-ഓളം നല്ല തെങ്ങുണ്ട്, നല്ല ഒരുപാട് കൊക്കോ തൈകളുണ്ട്, അതുപോലെ പ്ലാവുണ്ട്, നല്ല മാവുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. അത്യാവശ്യം നല്ല വരുമാനത്തിനൊക്കെ പറ്റുന്ന ഒരു അസറ്റ് ആക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 3 ഏക്കർ സ്ഥലം വരുന്നത് കേട്ടോ. വളരെ ചെറിയ പൈസ ഇവർ ചോദിക്കുന്നുള്ളൂ. ഓണർ നമ്പർ അടി കൊടുക്കുക. ഈ ലൊക്കേഷൻ വരുന്ന അറിയാം, കട്ടിപ്പാറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കോഴിക്കോട് ജില്ലയിൽ നമ്മളെ തലയാട് ടൗൺ 1 കിലോമീറ്റർ മാറി തലയാട് ടൗണോട് അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. ഒരു അതിര് വരുന്ന നല്ല തോടാട്ടോ വരുന്നത്. നല്ല വീതിയുള്ള റോഡുമാണ്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വേർത്താണ്. നല്ലൊരു പ്രൈസിനാണ് ഇവർ നിങ്ങളെ മുന്നിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക? ആവശ്യക്കാരാണ് ഓണറെ വിളിച്ചോട്ടോ. പിന്നെ നിങ്ങളെ കൂടുതൽ ആരെങ്കിലും, നിങ്ങളെ സുഹൃത്തുക്കളോ ഫ്രണ്ട്സുകളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി നല്ല റിസോർട്ടിന്റെ പർപ്പസിന് പറ്റും കേട്ടോ. നല്ല വ്യൂ ആണ്. അതിലുപരി എന്താ പറയുക, വയലട, കക്കയം, തോണിക്കടവ്, കരിയാത്തമ്പാറയൊക്കെ നമ്മളെ തൊട്ടടുത്തായതുകൊണ്ടും പിന്നെ മലയോര ഹൈവേ വരുന്നില്ലേ, അത് നമ്മൾ തൊട്ടടുത്തൂടാണല്ലോ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ നല്ലൊരു സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് തന്നെ ഓണർ നമ്പറിൽ വിളിച്ചിട്ട് കച്ചവടം ചെയ്യുക. പിന്നെ അതല്ല, നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇതുപോലത്തെ നല്ല വീഡിയോസ് നമ്മൾ വരും. Thank.